എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് ഗീതുവിന്റെയും ഗോവിന്ദന്റെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒരു ലൈക്ക് തരാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷം നമ്മൾ കണ്ടു. ഗീതു എന്ത് ചെയ്യണം, ഗോവിന്ദ് അലാറം വെച്ചിരിക്കുന്ന സമയം നോക്കി. ആറു മണിക്കാ, അഞ്ചേ മുക്കാലിന് അലാറം സെറ്റ് ചെയ്തു. കാരണം രാവിലെ എഴുന്നേറ്റ് ഗോവിന്ദണ്ണനെ കണി കാണിക്കണം കൊണ്ടുപോയി. ഗോവിന്ദണ്ണാണെങ്കിൽ തന്നെ വെല്ലുവിളിച്ചിട്ട് കിടക്കുന്ന ഗോവിന്ദണ്ണ ആദ്യം തന്നെ കൊണ്ട് കണി കാണിക്കുമെന്ന്. അങ്ങനെ ആ ഒരു സമാധാനത്തോട് കൂടിയിട്ട് ഗീത കിടന്നുറങ്ങുക. ഗോവിന്ദാരാ ബുദ്ധിമാൻ. ഗീത കിടന്ന പുറകെ ഫോൺ എടുത്ത് നോക്കി ഗീതുവിന്റെ ആറ് താൻ ആറു മണിക്ക് വെച്ചപ്പോ അവൾ അഞ്ചേ മുക്കാലിന് വെച്ചിരിക്കുന്നു. ഓഹോ, അങ്ങനെയാണെ പണി കൊടുക്കാം എന്ന് കരുതിയിട്ട് ഗോവിന്ദ് എന്ത് ചെയ്യാണ്, ഗോവിന്ദ് അലാറം സെറ്റ് ചെയ്യുവാണ്. ഗോവിന്ദ് നേരത്തെ അലാറം ഒക്കെ സെറ്റ് ചെയ്ത് വെച്ചു. അങ്ങനെയാണെങ്കിൽ ഇവളെ കൊട്ടൊരു പണി കൊടുത്തിട്ട് തന്നെ കാര്യം. പിന്നീട് എന്ത് ചെയ്യാണ്, കിടന്നുറങ്ങുവാണ്. പിറ്റേ ദിവസം രാവിലെയായി. പിറ്റേ ദിവസം രാവിലെയായി കഴിഞ്ഞപ്പത്തേന് ഗോവിന്ദ് നേരത്തെ എഴുന്നേറ്റു. ഗോവിന്ദ് നേരത്തെ എഴുന്നേറ്റ് പോയി കുളിയെല്ലാം കഴിഞ്ഞ് ഫ്രഷ് ആയിട്ട് വന്നിട്ട് ഗീതനെ വിളിച്ചുണർത്തുവാണ്. ഗീത ഒട്ടും പ്രതീക്ഷ കാര്യമല്ല. കണ്ണ് പൊത്തിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. കണ്ണ് പൊത്തിക്കൊണ്ട് പോയിട്ട് ഗുരുവായൂരപ്പനെ കണി കാണിക്കുക. ഈ സമയം ഗീത ഓർത്തു, ഉം കണ്ണേട്ടൻ എന്നെ ചതിച്ചല്ലേന്ന് ചോദിക്കാം. അതെ, ഞാൻ ബെറ്റ് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, ഇപ്പൊ എങ്ങനെയുണ്ട്, ബെറ്റിന് ആരാ ജയിച്ചേന്ന് ചോദിക്കാം. ഉം എനിക്ക് മനസ്സിലായി, എന്നെ പറ്റിച്ചാന്ന് മനസ്സിലായി. ഉം കള്ളൻ രാത്രി ഉറങ്ങാതിരുന്നിട്ട് എന്റെ അലാറം അത് ഓഫ് ചെയ്തല്ലേന്ന് ചോദിക്കണം. അതെ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ ഞാനാ നിന്നെ കൊണ്ടെ കണി കാണിക്കണമെന്ന്, ഇപ്പൊ എങ്ങനെയുണ്ടെന്നൊക്കെ ചോദിക്കണം. പിന്നീട് പറഞ്ഞു, ഇതിനേക്കാളും വലിയൊരു കണിയുണ്ടെന്ന് പറയണം. ഇതിനേക്കാളും വലിയൊരു കണിയോ, അതെന്ത് കണിയാ, അതൊക്കെയുണ്ട് എന്ന് പറയണം. പിന്നീട് ഗീതന്റെ കൺ കണ്ണും പൊത്തിക്കൊണ്ട് അങ്ങോട്ട് പോവാണ്. അതിനുശേഷം കൊണ്ടുപോയി വിജയലക്ഷ്മിയുടെ മുന്നിലേക്ക് നിർത്തുവാണ്. ഇനി കണ്ണു തുറന്നാളം പറയണം. ഗീത കണ്ണു തുറന്നു കഴിയുമ്പത്തേനും വിജയലക്ഷ്മി ഗീതന് വിശ്വസിക്കാൻ പറ്റിയില്ല. ഏ അമ്മയോ എന്ന് ചോദിക്കുകയാണ്. അതെ, ഞാൻ കണി കണ്ട എന്റെ അമ്മേനെയാണ്. അപ്പം ഈ തവണ വിഷുവിനെ ഒരു സർപ്രൈസ് ഉണ്ടെന്ന് പറഞ്ഞില്ലേ, അത് ഈ സർപ്രൈസ് ആയിരുന്നു പറയണം. ഗീതന് വിശ്വസിക്കാൻ പറ്റിയില്ല. പിന്നീട് വിജയലക്ഷ്മി കൈനീട്ടമൊക്കെ കൊടുക്കുവാണ്. പിന്നീട് ഗീത പോയി കുളിച്ച് റെഡിയായിട്ടൊക്കെ വന്നതിന് ശേഷം നേരെ പോയി രഞ്ജുവിനെ വിളിച്ചുണർത്തുവാണ്. അങ്ങനെ രഞ്ജുവിനെ കൊണ്ട് കണി കാണിക്കാൻ വരുവാണ്. ആദ്യം കൊണ്ടുവന്ന് ഗുരുവായൂരപ്പനെ കണി കാണിച്ചതിന് ശേഷം നേരെ വിജയലക്ഷ്മിയുടെ മുന്നിൽ കൊണ്ടുവന്നത് വിജയലക്ഷ്മിനെ കണി കാണിക്കുവാണ്. രഞ്ജുവിന് ഭയങ്കര സന്തോഷമായി. കാരണം ഈ തവണത്തെ വിഷുവിന്റെ പ്രത്യേകത വിജയലക്ഷ്മി അറക്കൽ കുടുംബത്തിലുണ്ടെന്നുള്ളതാണ്. പക്ഷെ ഈ വിശേഷങ്ങളും കാര്യങ്ങളും ഒന്നും രാധികാമ്മയെ വരണോ അവരാരും ഒട്ടും അറിയുന്നുണ്ടായിരുന്നില്ല. രാധികാമ്മയ്ക്ക് തലേ ദിവസം തന്നെ നല്ല ടെൻഷനായിരുന്നു. മറ്റൊന്നും കൊണ്ടല്ല, കണ്ണൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർത്തിട്ട്. ഈ തവണത്തെ വിഷുവിനൊരു പ്രത്യേകതയുണ്ട്. എല്ലാ വർഷവും രാധികാമ്മയുടെ എന്നല്ലേ വിഷു കൈനീട്ടം വാങ്ങുന്നേ, ഈ തവണ അങ്ങനെയല്ലെന്ന്. വിജയലക്ഷ്മിയുടെ കയ്യിൽ നിന്നാ ഗോവിന്ദ് വിഷു കൈനീട്ടം വാങ്ങിയത്. പക്ഷെ രാധികാമ്മയ്ക്ക് അത് അറിയില്ലായിരുന്നു അങ്ങനെ ഒരു സംഭവമാന്നുള്ള കാര്യം. പിന്നീട് വിജയലക്ഷ്മിക്ക് മുറിയെ കാണിച്ചു കൊടുക്കുകയാണ് ഗീത കൊണ്ട്. അങ്ങനെ വിജയലക്ഷ്മിനെ അവിടെ കൊണ്ടേ കിടത്തുവാണ്. അതിനുശേഷമാണ് രാധികാമ്മ എഴുന്നേറ്റ് വരുന്നത്. രാധികാമ്മ ഭയങ്കര സന്തോഷത്തോടു വിട്ട് ഗോവിന്ദന്റെ മുറിയിലേക്ക് ചെന്ന് കഴിയുമ്പത്തിനും ഗോവിന്ദ് നേരത്തെ എഴുന്നേറ്റിട്ടുണ്ടായിരുന്നു. ഇതറിഞ്ഞപ്പോ രാധികാമ്മയ്ക്ക് സഹിച്ചില്ല. രാധികാമ്മ കൈനീട്ടം മേടിക്കാണ്ട് കൈനീട്ടം കൊടുക്കാനായിട്ട് ഗോവിന്ദനെ വിളിക്കുകയാണ്. ഗോവിന്ദനെ വിളിച്ച് കഴിയുമ്പോൾ ഗോവിന്ദ് പറഞ്ഞു, അതെ കൈനീട്ടമൊക്കെ എനിക്ക് നേരത്തെ കിട്ടിയെന്ന് പറയണം. ഏഹ് അല്ല, എല്ലാ വർഷവും ഞാനല്ലേ കണ്ണാ നിനക്ക് ആദ്യം കൈനീട്ടം തരുന്നേ. അത് ഇത്തവണത്തെ ഒരു പ്രത്യേകത ഉണ്ടെന്ന് ഞാൻ പറഞ്ഞല്ലോ. കൈനീട്ടം വാങ്ങി അതെന്റെ അമ്മയുടെ കയ്യിൽ നിന്നാന്ന് പറയണം. ഇത് കേട്ടതും ഒരു നിമിഷം രാധിക ഞെട്ടിപ്പോയി. അമ്മയുടെ കയ്യിൽ നിന്നോ? അതെ, വിജയലക്ഷ്മി അമ്മയുടെ കയ്യിൽ നിന്ന്. വിജയലക്ഷ്മി അമ്മ ഇങ്ങോട്ട് വന്നിട്ടുണ്ടെന്ന് പറയണം. രാധയ്ക്ക് ഇതിൽ പോരെ അടി കിട്ടാനില്ലായിരുന്നു. ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ല വിജയലക്ഷ്മി അങ്ങോട്ടേക്ക് വരുമെന്നുള്ള കാര്യം. പിന്നീട് പോയി നോക്കിക്കഴിഞ്ഞപ്പത്തേനും വിജയലക്ഷ്മി അവിടെ ഇരിക്കുന്ന കണ്ടേ. ഇതിൽ പരം എന്തടി കിട്ടാനാ? രാധിക മുറുമുറുത്തോണ്ട് അങ്ങോട്ട് പോവാണ്. രാധയ്ക്ക് കണി കാണണമെന്ന് പോലും ഇല്ലായിരുന്നു. അങ്ങോട്ട് പോയിട്ട് ദേഷ്യപ്പെട്ട് മുറിയിലിരിക്കുക. അല്ലാത്തൊരവസ്ഥയായിപ്പോയി. ആ സമയം പ്രിയയ്ക്കും രഞ്ജുവിനും അവർക്കെല്ലാം ഭയങ്കര സന്തോഷമായിരുന്നു. അവർക്കെല്ലാം കൈനീട്ടമൊക്കെ കൊടുത്തു വിജയലക്ഷ്മി. കാരണം സന്തോഷകരമായ ഒരു ദിവസമല്ലേ. പോരാത്തതിന് വിജയലക്ഷ്മി വന്ന വന്നതിന് ശേഷം ഈ കുടുംബത്തിലേക്ക് വന്നതിന് ശേഷമുള്ള ആദ്യ വിഷു. അപ്പൊ അവരൊക്കെ അടിച്ചു പൊളിച്ച് ആഘോഷിക്കാൻ തീരുമാനിക്കുകയാണ്. പക്ഷേങ്കില് വിജയലക്ഷ്മി അവിടെ ഉണ്ടെന്ന് ഓർത്ത് കഴിഞ്ഞപ്പോഴത്തേനും രാധികാമ്മയ്ക്ക് ഇരിക്കാനും മേല നിൽക്കാനും മേലാത്തൊരവസ്ഥയായിപ്പോയി. പിന്നീട് വരുൺ അങ്ങോട്ടേക്ക് വന്നിട്ട് ചോദിച്ചു, എന്തൊക്കെ അമ്മയോട് നടക്കണേ, നല്ലൊരു വിഷുവായിട്ട് അവരെന്തിനാ ഇങ്ങോട്ട് വിളിച്ചോണ്ട് വന്നേന്നൊക്കെ ചോദിക്കുകയാണ്. അതെന്നോട് ചോദിച്ചിട്ട് കാര്യമില്ല, നീ നിന്റെ ഏട്ടനോട് പോയി ചോദിക്കാനൊക്കെ പറയാണ്. ഇത്രയും കാലം ഞാനായിരുന്നു ഇവിടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നേ. ഇത്തവണ കണ്ടില്ലേ കണ്ണൻ അവരുടെ കയ്യിൽ നിന്ന് കൈനീട്ടം മേടിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ ആരാ ഇവിടെ എന്നൊക്കെ പറയണം. ചേട്ടൻ വരുൺ പറഞ്ഞു, ഞാൻ അപ്പോഴേ പറഞ്ഞല്ലേ അമ്മേ, അവരെ നിലയ്ക്ക് നിർത്തിയില്ലെങ്കിൽ നമുക്കിട്ട് പണി കിട്ടുമെന്ന്. അമ്മ അനുഭവിച്ചോളാനൊക്കെ പറയണം. രാധിക പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ ഞാൻ ഉദ്ദേശിച്ചിട്ടില്ല എന്നൊക്കെ പറയണം. ആ സമയം മാർഗഴി മാർഗഴിയുടെ അമ്മയും കൂടെ ഭയങ്കര സന്തോഷത്തോടെയാണ് അവർ താമസിക്കുന്ന ഒരു കോളനി പോലെ സ്ഥലമാണ്. കുറെ വീടുകളും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങോട്ടേക്ക് വരുന്നേ. മാർഗഴിയുടെ അമ്മയുടെ കയ്യിൽ കുറെ കവറുകളും കാര്യങ്ങളും എല്ലാം ഉണ്ടായിരുന്നു. അങ്ങനെ അവരങ്ങോട്ട് വന്നു കഴിയുമ്പത്തേനും കുറെ ചേച്ചിമാരവിടെ കൂട്ടം കൂടെ നിൽക്കുന്നുണ്ട്. പിന്നീട് ചെന്താ ഇവിടെ എല്ലാവരും കൂടെ ഭയങ്കര അയൽക്കൂട്ടം കൂടുവാന്ന് തോന്നുന്നല്ലോ എന്ന് പറയണം. അപ്പൊ അതിലൊരു ചേച്ചി പറഞ്ഞു, അതേ ഞങ്ങൾ അയൽക്കൂട്ടം കൂടുവൊന്നും അല്ലെന്ന് പറയണം. പിന്നെന്താ കൂടി നിൽക്കുന്നത്, വിഷു അല്ലേ? ഓ വിഷു ആയതുകൊണ്ട് ഉം അതെന്താണെന്ന് നന്നായെന്ന് പറയണം. ഈ സമയത്ത് ഒരു ചേച്ചി പറഞ്ഞു, എന്താ മാർഗഴി ഇത്തവണ ഞങ്ങൾക്ക് വിഷു കൈനീട്ടം ഒന്നും ഇല്ലേന്ന് ചോദിക്കാം. പിന്നെ നിങ്ങൾക്ക് വിഷു കൈനീട്ടം ഇല്ലാതിരിക്കുവോ? എന്റെ വക വമ്പം വിഷു കൈനീട്ടം തന്നെയാണെന്ന് പറഞ്ഞുകൊണ്ട് മാർഗഴി എന്ത് ചെയ്യാണ്, കുറെ നോട്ടെടുത്ത് അവർക്ക് എല്ലാവർക്കും കൂടെ വിതരണം ചെയ്യുവാണ്. പിന്നീട് മാർഗഴിയുടെ അമ്മ കുറെ ഡ്രസ്സൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അവർക്ക് ഇഷ്ടപ്പെട്ട ആൾക്കാർക്കെല്ലാം മേടിച്ച സാധനങ്ങളായിരുന്നു. അതെല്ലാം അവർക്ക് വിതരണം ചെയ്യുക. പെട്ടെന്ന് മാർഗഴി അടിച്ച ഒരാളെ വിളിച്ചു, എന്ത് പറ്റി, ലോട്ടറി വല്ല അടിച്ച മാർഗഴി എന്ന് ചോദിക്കാം. ആ ഒരു ചെറിയ ലോട്ടറിയൊക്കെ അടിച്ചെന്ന് പറയാം. സത്യദാസന്റെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റിയ പണം ഒന്നും രണ്ടുമല്ല, അഞ്ചു ലക്ഷം രൂപയുണ്ടായിരുന്നു. ആ പൈസ വെച്ചുള്ള കളിയാണ് മാർഗഴി കഴിച്ചിരിക്കുന്നത്. മാർഗഴിക്ക് അങ്ങനെയൊന്നുമില്ല. തന്റെ കൈ കിട്ടുന്നതിന്റെ ഒരു വീതം തന്റെ ഫ്രണ്ട്സിനും കൂട്ടുകാർക്കും ഇല്ലാത്തവർക്കെല്ലാം മാർഗഴി കൊടുക്കും. അടിച്ചു മാറ്റിയെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ആ പണം നല്ലതിന് വേണ്ടിയിട്ടാണ് മാർഗഴി ചെലവഴിക്കുന്നത്, അല്ലാതെ സ്വന്തം ആവശ്യത്തിനും ദുരാഗ്രഹത്തിനും വേണ്ടിയിട്ടല്ല. മാർഗഴിക്ക് സന്തോഷമായി. കാരണം എല്ലാവർക്കും വിഷുക്കൈനീട്ടമൊക്കെ കൊടുത്തല്ലോ. കുറെ കുട്ടികളൊക്കെ അവിടെ ഉണ്ടായിരുന്നു.
പിന്നീട് മാർഗഴിയോട് ഒരമ്മ ചോദിച്ചു, അല്ല മോൾക്ക് കൈനീട്ടം വേണ്ടേന്ന് ചോദിക്കും. അത് പിന്നെ എന്ത് ചോദ്യാ ചോദിക്കണേന്ന് ചോദിക്കും. പിന്നീട് ആ അമ്മ എന്ത് ചെയ്യുവാണ്, മാർഗഴിക്ക് കൈനീട്ടം കൊടുക്കുകയാണ്. ദേ മോളെ, വിഷുവായിട്ട് ഇത്രയും വലിയ കൈനീട്ടം നീ തന്നതല്ലേ, അല്ലെങ്കിലും എല്ലാ വിഷുവിനും നിന്നെ ഞങ്ങൾ ഓർക്കും, നീ വരും കൈനീട്ടം തരുമെന്ന് ഞങ്ങൾക്ക് അറിയായിരുന്നു പറയണം. ഇത് കേട്ടതും മാർഗഴിയുടെ അമ്മ പറഞ്ഞു, ഓ അത് കൊള്ളാലോ, നല്ല കാര്യമാണല്ലോ എന്നൊക്കെ പറയണേ. ഈ സമയം മാർഗഴി പറഞ്ഞു, എല്ലാ വർഷവും ഓർക്കുന്നുണ്ട് ഒക്കെ പറഞ്ഞു, എന്റെ കുറ്റം വല്ലതും ആണോന്ന് ചോദിക്കും. പിന്നെ അങ്ങനെയൊക്കെ ഞങ്ങൾ മാർഗഴിയെക്കുറിച്ച് ചിന്തിക്കുമോന്ന് ചോദിക്കും. ഒരിക്കലും അങ്ങനെ ചിന്തിക്കത്തില്ല എന്നൊക്കെ പറയണ. അങ്ങനെ മാർഗഴി അവരോടൊപ്പം സന്തോഷമായിട്ട് വിഷുവൊക്കെ ആഘോഷിക്കുകയാണ്. ഈ സമയം രാധികാമ്മയ്ക്ക് വല്ലാത്തൊരവസ്ഥയായിരുന്നു. എന്ത് ചെയ്യണമെന്നറിയത്തില്ല. വിഷുവായിട്ട് ഉള്ള സന്തോഷം മൊത്തം കെട്ടണങ്ങി. ആ സമയം കാഞ്ചന അടുക്കളയിൽ വിഷുവിനുള്ള ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. അപ്പോഴേക്കും രേഖയും രഞ്ജു എല്ലാരും കൂടെ അങ്ങോട്ട് ചെന്നു. എന്നിട്ട് പറഞ്ഞു, കാഞ്ചനക്ക ഞങ്ങളെ ഞാനങ്ങ് സഹായിക്കാന്ന് പറഞ്ഞിട്ട് കൂടുവാണ്. ഒരു വലിയ സദ്യ തന്നെ ഒരുക്കാനായിട്ട് അവര് തീരുമാനിക്കുകയാണ്. കാരണം വിജയലക്ഷ്മി അമ്മയുള്ള ആദ്യത്തെ വിഷു അല്ലേ ഇവിടുത്തെ. അങ്ങനെ സദ്യക്ക് വേണ്ട ഒരു ഒരുക്കങ്ങളൊക്കെ നടത്തുവാണ്. പിന്നീട് ഗീതും കൂടെ അങ്ങ് ചെന്നു. ഗീതു പറഞ്ഞു, ഒന്നിനും ഒരു കുറവ് വരുത്തല്ല, ഏ അമ്മയോടൊപ്പം ഇരുന്ന് ഇന്ന് നമ്മൾ സദ്യ കഴിക്കാനായിട്ട് പോകുന്നേ, അപ്പൊ ഒരു സന്തോഷമൊക്കെ വേണ്ടേ എന്നൊക്കെ പറഞ്ഞു കഴിയുമ്പത്തേനും കാഞ്ചന പറഞ്ഞു, ഓ വലിയ സന്തോഷമൊക്കെ എന്തിനാ, രാധികാമാമ ഉണ്ടായിരുന്നല്ലോ ഇവിടെ എന്ന് പറയാം. അതെ കാഞ്ചനയ്ക്ക് ഇഷ്ടപ്പെട്ടില്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. പിന്നെ എനിക്കെന്തിനാ ഇഷ്ടപ്പെടാതിരിക്കാൻ വേണ്ടി, അല്ല കാഞ്ചനാക്ക രാധികാമാമയുടെ ആളാണല്ലോ, അതുകൊണ്ടല്ലേ ഇങ്ങനെ പറഞ്ഞതെന്ന് ഗീത ചോദിക്കുക. പിന്നെ അങ്ങനെയൊന്നുമില്ല, മാമിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ലാന്ന് തോന്നേ ആ പാട്ടുകാരി വിജയലക്ഷ്മി അമ്മ വന്നേ. ഇത് കേട്ടതും ഗീത പറഞ്ഞു, ഇഷ്ടപ്പെട്ടില്ലേലും കുഴപ്പമൊന്നുമില്ല, കണ്ണേണ്ടൊന്നും മൈൻഡ് ചെയ്യുന്നില്ലെന്ന് പറയണം. പിന്നീട് രാധിക ഗോവിന്ദന്റെ അരിയിലേക്ക് വരുവാണ്. വന്നിട്ട് പറഞ്ഞു, അല്ല കണ്ണ എന്താ ഇതൊക്കെയെന്ന് ചോദിക്കുകയാണ്. എന്താ അവരെന്തിനാ ഇങ്ങോട്ടേക്ക് കൊണ്ടുവന്നേ, അവരെ അവരുടെ വീട്ടിലേക്ക് പറഞ്ഞു വിട്ടാ പോരായിരുന്നോ ചെമ്പശ്ശേരിയിലേക്ക്? അമ്മേ ചെമ്പശ്ശേരിയിലേക്ക് പറഞ്ഞു വിടാൻ പറ്റുന്ന കാര്യമാണോ? അവിടെ പോയിട്ടുണ്ട് ആരാ നോക്കാനുള്ളേ? ഇനിയും ഇനിയും മുമ്പത്തെ പോലെ വല്ല അറ്റാക്കും ഒക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലോ? അതുകൊണ്ടാ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടുവന്നേ. ഇനിയിപ്പം അമ്മ ഇവിടെ ആയിരിക്കും കഴിയണമെന്ന് പറയാം. ഇത് കേട്ടതും രാധിക പറഞ്ഞു, അല്ല ഒരു ജോലിക്കാരെ നിർത്തിയാ പോരെ നോക്കാനായിട്ട്, അതിന് ഇങ്ങോട്ടേക്ക് കൊണ്ടുവരേണ്ട കാര്യമുണ്ടോന്ന് ചോദിക്കും. ഏ അതിന്റെ ആവശ്യമൊന്നുമില്ല, ഇത്രയും വലിയൊരു വീട് കൊടുക്കുമ്പോ പിന്നെ എന്തിനാ ജോലിക്കാരനെ കൊണ്ട് നിർത്തുന്നേ, അതിന്റെ കാര്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയണം. രാധികാമ്മ എന്ത് ചെയ്യണമെന്നറിയാൻ നിൽക്കുകയാണ്. രാധികാമ്മയ്ക്ക് മനസ്സിലായി ഇവൻ തനിക്കിട്ട് പണി തന്നാണെന്നുള്ള കാര്യം. കാരണം ഗോവിന്ദന് അറിയാം രാധികാമ്മയ്ക്കിട്ട് പണി കൊടുക്കാൻ പറ്റിയൊരു അവസരമാണിത്, ഇങ്ങനെയൊക്കെയാ പണി കൊടുക്കാൻ പറ്റുള്ളൂ. അങ്ങനെ നല്ല എട്ടിന് പണി വേണ്ടി രാധികാമ്മയ്ക്ക് കൊടുക്കുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നാളെ കാണാൻ പോകുന്നേ. ആ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.